ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി, നമ്മളിന്ന് നമ്മുടെ ഹാക്കറിനെ ഒന്ന് പണിക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. സംഭവം 2 ദിവസമായി പണിക്ക് കയറ്റിയിട്ട്. അപ്പോൾ അതെല്ലാം സെറ്റാക്കി നമ്മുടെ ചെക്കൻ ഇവിടെ നിൽപ്പുണ്ട്. ഞാൻ സസ്പെൻസ് വെക്കാതെ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ വലിയ മോഡിഫിക്കേഷൻ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ഹാക്കറിന്റെ ഫ്രണ്ടിലത്തെ എഡിഷൻ നെയിം നമ്മൾ കളഞ്ഞിട്ടുണ്ട്. പകരത്തിന് രണ്ട് കണ്ണ് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇപ്പോഴാണ് നമ്മുടെ ഹാക്കർ ഒന്ന് ലുക്കായി വന്നത്. നമ്മുടെ എഡിഷൻ നെയിം കളഞ്ഞ കണ്ണ് വന്നപ്പോഴത്തേക്കും ഹാക്കർ ഇച്ചിരി സീനായി ഗൈസ്. പിന്നെ നമ്മളിവന്റെ ഹോണൊന്ന് മാറ്റിയിട്ടുണ്ട്. ഹോൺ നമ്മൾ നാലെണ്ണം മാറ്റി ഗൈസ്. നമ്മുടെ നേരത്തെ ഹോൺ അത്ര കൊള്ളത്തില്ലായിരുന്നു, അത് കാരണം നമ്മൾ നേരെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇവന്റെ സൈഡിലോട്ടൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ അതുപോലെ തന്നെ ഇട്ടേക്കുവാണ്. ഇതേ നമ്മൾ നോക്കുവാണെങ്കിൽ ഇതൊക്കെയാണ് നമ്മുടെ ഹാക്കറിന്റെ സൈഡ് വരുന്നത്. ഈ പുറകിൽ ആ ഡ്രാഗൺ അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സൈഡിലോട്ട് വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാൻ നിൽക്കാനില്ല. അപ്പോൾ നമ്മൾ ആ കണ്ണ് വെച്ചതും ഹോൺ വെച്ചതും മാത്രമേ ഉള്ളൂ. നമ്മൾ 3 എയർ ഹോണും മാറ്റിയിട്ടുണ്ട് ഗൈസ്. ഞാനത് സൗണ്ട് കേൾപ്പിച്ച് തരാം നമ്മുടെ എയർ ഹോണിന്റെ. ഇത് നമ്മൾ ഓവറോൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ഹാക്കറിന്റെ ലുക്ക് ഇപ്പോൾ ഇതാണ്. നേരത്തെ എഡിഷൻ നെയിം നമ്മൾ കളഞ്ഞ കാരണം ഇപ്പോൾ ഇച്ചിരി കൂടി ലുക്ക് വന്നിട്ടുണ്ട് ചെക്കന്. അപ്പോൾ നമുക്കേതായാലും ഹോണൊന്ന് കേൾക്കാം ഗൈസ്. ഇവന്റെ ഭീകര ഹോൺ കേൾക്കാം. അപ്പോൾ നമ്മൾ വണ്ടി ഓണാക്കി ഇട്ടിട്ട് ഇച്ചിരി നേരമായി. അയ്യയ്യ, 89 ലിറ്റർ ഡീസലേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് ഇവന്റെ ഹോൺ അടിക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഹാക്കർ പയ്യന്റെ ഹോണ്. നേരത്തെ ഹോൺ ഒരു സുഖമില്ലായിരുന്നു, ചുമ്മാ കല്ല് വാരിയിട്ട പോലത്തെ ഹോണായിരുന്നു. ഇപ്പോഴത്തെ നമ്മുടെ ഹോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മൂന്ന് സാഹചര്യത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ് 3 ടൈപ്പ് ഹോൺ വെച്ചേക്കണത്. രണ്ടെണ്ണം നോർമലും രണ്ടെണ്ണം ഹൈ പവറുമാണ് നമ്മൾ ഹോൺ വെച്ചേക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് കൂടി ചെയ്യുക.